സഖാവേ കുഞ്ഞുല്ലാൻ പുറകെതില്ല ഒന്നിൽ നിന്നൊരു സ്വീകരണമാണ് പ്രതീക്ഷിച്ചത് ഞാന് നോക്കിയിരിക്കുവായിരുന്നു സഖാവിയെ താഴേക്ക് നിങ്ങളുടെ ആ യാത്ര നിങ്ങളുടെ മനസ്സു പിന്നെ ആ പോകുന്ന എല്ലാവന്മാരെയും അങ്ങ് കണ്ടണച്ചു വിശ്വസിക്കേണ്ടടോ ചിലർക്ക് ആ കൂടെയുള്ള നടപ്പ് വെറും പ്രഹസനമാണ് ചിലർക്ക് വേറെ ചിലവന്മാർക്ക് ഇതിൽ നിന്നും കാശടിക്കാനുള്ള ഒരു വഴി പക്ഷേ ആ കൂട്ടത്തില് വേറെ ചിലരുമുണ്ട് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ഒരുത്തന്റെയും വാക്കിന് അടിമപ്പെടാതെ പ്രസ്ഥാനത്തിന് ജീവൻ കൊടുത്ത് കൂടതിക്കുന്നവർ അവരാണോ നമുക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് മുദ്രാവാക്യം വിളിക്കുന്നത് അവരുടെ മനസ്സില ഇനി ഞാനും താനുമൊക്കെ ജീവിക്കുന്നത് ഒന്നും ആ സ്വഭാവ ഇനിയും നമ്മളെ ആവശ്യമാണ് തിരിച്ചു പോകാനും ഒന്നെന്ന് തുടങ്ങാനും സമയമായി അവിടെ